മീനച്ചിൽ താലൂക്കിലെ പ്രമുഖ റബ്ബർ വ്യവസായ സ്ഥാപനമായിരുന്ന മീനച്ചിൽ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കീഴിലുള്ള കരൂർ ഫാക്ടറി ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പത്ത് വർഷത്തോളമായി ഫാക്ടറി അടച്ചുപൂട്ടിയ നിലയിലാണ്. ഫാക്ടറി തുറക്കണമെന്നാവശ്യപ്പെട്ട് K T U C M തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഫാക്ടറി പടിക്കൽ വ്യാഴാഴ്ച മുതൽ സത്യാഗ്രഹ സമരം ആരംഭിക്കും.
മീനച്ചിൽ താലൂക്കിലെ പ്രമുഖ റബ്ബർ വ്യവസായ സ്ഥാപനമായിരുന്ന മീനച്ചിൽ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ കീഴിലുള്ള കരൂർ ഫാക്ടറി അടച്ചിട്ട് പത്ത് വർഷമാകുകയാണ്. ഫാക്ടറി അടഞ്ഞുപോയതോടെ തൊഴിലാളികളും നിക്ഷേപകരും ഒരുപോലെ ദുരിതത്തിലുമായി. സൊസൈറ്റി തിരികെ പിടിക്കാൻ സർക്കാർ മുൻകൈയെടുത്ത് കൺസോർഷ്യം രൂപീകരിച്ചെങ്കിലും ഇതിൻ്റെ പ്രവർത്തനവും നിലച്ച അവസ്ഥയിലാണെന്നും ആക്ഷേപമുയരുന്നു. സഹകരണ ബാങ്കുകളുടെ പിന്തുണയോടെ ആരംഭിച്ച കൺസോർഷ്യം പ്രതീക്ഷ ഉണർത്തിയിരുന്നു. ലാറ്റക്സ് ഫാക്ടറി സ്വകാര്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകാൻ ധാരണയായതായും പറയുന്നുണ്ട്. റബ്ബർ പാൽ ശേഖരിച്ച വകയിൽ കർഷകർക്കും നിക്ഷേപകർക്കും കോടിക്കണക്കിന് രൂപ സൊസൈറ്റി നൽകാനുമുണ്ട്. കരൂർ ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് K T U C M തൊഴിലാളികൾ വ്യാഴാഴ്ച മുതൽ ഫാക്ടറി പടിക്കൽ സത്യാഗ്രഹം നടത്തുകയാണെന്ന് യൂണിയൻ പ്രസിഡന്റ് ജോസുകുട്ടി പൂവേലി പറഞ്ഞു.
പത്ത് കൊല്ലമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ജോലി ചെയ്തിരിക്കുന്ന തൊഴിലാളികൾക്ക് ഇപ്പം ജോലിയില്ലാതെ പത്ത് വർഷമായിട്ടിരിക്കുകയാണ്. അതുപോലെ അവിടുന്ന് പെൻഷൻ പറ്റിപ്പോയ തൊഴിലാളികൾക്ക് നാളിതുവരെ യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. ആനുകൂല്യം പറഞ്ഞാൽ അവർക്ക് പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, ചിലർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടാറുണ്ട്, ചിലർക്ക് ഇരുപത് ലക്ഷം രൂപ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ നിരവധി തൊഴിലാളികൾ ആ രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഉടൻ ഈ ഫാക്ടറി തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനിടയ്ക്ക് പറയുന്നു ഗുജറാത്ത് കമ്പനിക്ക് ലീസിന് കൊടുത്തെന്ന് പറയുന്നു. നമുക്കറിയത്തില്ല, ഇങ്ങനെ പറയുന്നു, പറഞ്ഞ് കേട്ടത് മാത്രമേ ഉള്ളൂ. അങ്ങനെ കൊടുത്തത് നല്ല കാര്യം, തുറക്കട്ടെ എന്നാണ്. ഇത് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളുടെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അവർക്ക് വീണ്ടും തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിൽ നൽകണമെന്നും അതുപോലെ പെൻഷൻ പറ്റിപ്പോയ തൊഴിലാളികൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലാക്ടസ് ഫാക്ടറി തൊഴിലാളി union K T U C എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ അവിടെ സൂചനാ സത്യാഗ്രഹം നടത്തുകയാണ് കരൂരുള്ള ഫാക്ടറി പടിക്കൽ.
ഫാക്ടറിയിൽ നിന്നും പെൻഷൻ പറ്റിയ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഉടൻ മാനേജ്മെന്റ് നൽകുക, നിലവിൽ ജോലി നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് ഫാക്ടറി തുറന്ന് ജോലി നൽകുക തുടങ്ങി ആവശ്യപ്പെട്ടാണ് സത്യാഗ്രഹം. നിലവിൽ ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയോളം മുടക്കേണ്ടി വരും. യന്ത്രങ്ങൾ തകരാറിലായ കെട്ടിടങ്ങൾ എന്നിവ പ്രവർത്തന സജ്ജമാക്കേണ്ടതുണ്ട്. ഫാക്ടറിയുടെ കവാടം അടുത്തിടെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുമുണ്ട്. ഫാക്ടറി അടഞ്ഞുപോയതോടെ നൂറോളം തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ ഭക്ഷണം പോലും മുടങ്ങുന്ന അവസ്ഥയാണ്. Starvision news, Pala.